ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും. ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നിലപാടുകളെ ഒറ്റക്കെട്ടായി നേരിടണമെന്ന് P P Sumod M L A ആവശ്യപ്പെട്ടു. Association of Kerala Government College of ടീച്ചേഴ്സിന്റെ ജില്ലാ സമ്മേളനം പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു P P Sumod M L A.
Association of Kerala Government College Teachers Palakkad ജില്ലാ സമ്മേളനമാണ് പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ വെച്ച് നടത്തിയത്. P P Sumod M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, അതോടൊപ്പം തന്നെ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ, സംസ്ഥാന ഗവൺമെന്റുകൾ, ഇങ്ങനെ തുടങ്ങി നമ്മുടെ ഈ രാജ്യത്തിന്റെ മഹ മഹനീയമായ പാരമ്പര്യത്തെ തകർക്കാൻ, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ചെറിയ ഏഹ്, ചില കാര്യങ്ങളെല്ലാം വളരെ മോശമാണ്. പത്ത് വർഷമൊന്നും വേണ്ട ഏതെങ്കിലും ഒരു പ്രധാന സർവകലാശാല വി സി ആകാൻ. ഏത് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കും നമ്മുടെ രാജ്യത്തിന്റെ വി സി ആകാൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ വരുന്ന സാഹചര്യം ഏറ്റവും പ്രയാസകരമായ സാഹചര്യം എന്ന രൂപത്തിൽ കാണാനും അതിനെതിരായ പോരാട്ടം ശക്തിപ്പെടുത്താൻ സാധിക്കുന്ന രൂപത്തിലേക്ക് നമുക്ക് ആ, മാറാൻ വേണ്ടി സാധിക്കുന്നത് ഏറ്റവും പ്രധാനം. നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
പുതിയ യു ജി സി റെഗുലേഷനിലൂടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ വിദ്യാഭ്യാസ മേഖലയിലുള്ളവർ ഒറ്റക്കെട്ടായി നേരിടണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പി പി സുമോദ് സൂചിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ എ വാസു അധ്യക്ഷനായിരുന്നു. ഡോക്ടർ വിനു ഭാസ്കർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി എൻ എസ് ബ്രിജേഷ്, ജില്ലാ treasurer A R Rashmi, R Rajesh, doctor G Rijulal, doctor C R Rajitha, N S Brijesh തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ യു ജി സി റെഗുലേഷനിലൂടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ സംഘടന ശക്തമായി പ്രതിഷേധം തീർക്കണമെന്ന് ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സർവീസിൽ വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും നൽകി.